ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ദൈവവചന പഠനത്തിൻ്റെ 24-ാമത്തെ ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നു. നിങ്ങളെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. ഇന്ന് നമ്മൾ പഠിക്കുന്ന വചനം 24-ാമത്തെ ദിവസം പഠിക്കുന്ന വചനം ജോഷുവയുടെ പുസ്തകം 1-ാം അധ്യായം 5-6 വചനങ്ങളാണ്. ഇതെന്നെ ഒരുപാട് ശക്തിപ്പെടുത്തിയൊരു വചനം കൂടിയാണ്, എന്നെ ബലപ്പെടുത്തിയ വചനമാണ്, പ്രതിസന്ധികളിൽ എന്നെ വഴി നടത്തിയ ഒരു ഭയങ്കര വചനമാണ്. ജോഷുവ 1:5-6 പഠിക്കാൻ എളുപ്പമാണ്. 1:5-6, 1:5-6. ഒന്ന് വചനം ഇങ്ങനെയാണ്: നിന്റെ ആയുഷ്കാലത്തിൽ ഒരിക്കലും ആർക്കും നിന്നെ തോൽപ്പിക്കാൻ സാധിക്കില്ല. ഒന്നും കൂടെ നോക്കിക്കേ, നമ്മൾ തോറ്റാലേ നമ്മൾ തോക്കുള്ളൂ. ദൈവവചനം പറയുന്നത് നിന്റെ ആയുഷ്കാലം, ഒരാളുടെ ജീവനുള്ളിടത്തോളം കാലം, മരിക്കുന്നവരെ ആർക്കും നിന്നെ തോൽപ്പിക്കാൻ സാധിക്കില്ല. കാരണം ഞാൻ മോശയോടുകൂടെ എന്ന പോലെ നിന്റെ കൂടെയും ഉണ്ടായിരിക്കും, ഒരിക്കലും നിന്നെ കൈവിടുകയില്ല, ശക്തനും ധീരനും ആയിരിക്കുക. ആ വാക്ക് ശ്രദ്ധിച്ചേ. ആ വാക്ക് എപ്പോഴും ഭയം മാറുന്ന, നമ്മുടെ ഉള്ളിൽ ഒരു അഭിഷേകം നിറയുന്ന, നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് തള്ളുന്നൊരു വചനമാണ് ജോഷുവ 1:5-6. വചനം നോക്കുക, നിന്റെ ആയുഷ്കാലത്തിൽ ഒരിക്കലും ആർക്കും നിന്നെ തോൽപ്പിക്കാൻ കഴിയില്ല. നമ്മൾ നമ്മളെ തന്നെ പല സാഹചര്യത്തിലും തോൽപ്പിച്ചിട്ടേ ഉള്ളൂ. നമ്മൾ തന്നെയാണ് നമ്മളെ തോൽപ്പിച്ചിട്ടുള്ളത്. ദൈവവചനം പറഞ്ഞതെന്നറിയാം, നമ്മളോട് ദൈവം പറയാം, നിന്നെ ആർക്കും തോൽപ്പിക്കാൻ പറ്റില്ല, കാരണം ഞാൻ മോശയോടുകൂടെ എന്ന പോലെ നിന്റെ കൂടെ ഉണ്ടായിരിക്കും. മോശയോടുകൂടെ എങ്ങനെയായിരുന്നു എന്ന് ബൈബിൾ എഴുതിയിട്ടുണ്ട്. അതുപോലെ ഞാൻ നിന്റെ കൂടെ ഉണ്ടായിരിക്കും, ശക്തനും ധീരനുമായിരിക്കാൻ. 6-ാമത്തെ വാക്യം ഭയങ്കര, ഒരിക്കലും നിന്നെ കൈവിടുകയില്ല, ഒരിക്കലും. അങ്ങനെ ഈ ലോകത്തിൽ ആരെങ്കിലും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ? പല കാര്യം എന്തെങ്കിലും ഒരു ചെറുത് വരുമ്പോഴേ എല്ലാവരും കൈവിട്ടിട്ടേ ഉള്ളൂ. എത്ര അടുപ്പമുള്ളവരാണേലും കുഞ്ഞൊരു കാര്യം വരുമ്പോൾ അന്നേരം കൈവിടും. ദൈവം ഒരിക്കലും ഇനി നിന്റെ ഭാഗത്തുനിന്ന് ലോകത്തിൽ ഒരിക്കലും ഒരാൾക്കും അംഗീകരിക്കാൻ പറ്റാത്തൊരു തെറ്റ് സംഭവിച്ചാൽ പോലും ഒരിക്കലും നിന്നെ കൈവിടുകയില്ല. ആ വചനം പഠിക്കുന്നു, ജോഷുവ 1:5-6, നിന്റെ ആയുഷ്കാലത്തിൽ ഒരിക്കലും ആർക്കും നിന്നെ തോൽപ്പിക്കാൻ സാധിക്കില്ല. ഞാൻ മോശയോടുകൂടെ എന്ന പോലെ നിന്റെ കൂടെയും ഉണ്ടായിരിക്കും, ഒരിക്കലും നിന്നെ കൈവിടുകയില്ല, ശക്തനും ധീരനും ആയിരിക്കുക. ഈ വചനത്തിൻ്റെ അഭിഷേകവും അനുഗ്രഹവും ഒരു സംരക്ഷണവും ഒരു ധൈര്യവും നിങ്ങൾക്ക് ദൈവം തരട്ടെ. ഈ വചനം നിങ്ങൾക്കൊരു പവറായി, ഒരു അഭിഷേകമായി തീരട്ടെ. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.